സംരംഭങ്ങൾ ഏറ്റവും വിജയകരമായി ഗാർമെൻറ്റ് മേഖലയിൽ ഇന്ന് പ്രവർത്തിക്കുന്നത് ഡിസൈൻഡ് ഗാർമെൻറ്റ് മേഖലയിലാണ്. അതിൽ ഉദാഹരണം പറഞ്ഞാൽ കുട്ടിക്കുപ്പായങ്ങൾ വളരെ ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന, അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ മാർക്കറ്റ് പ്രൈസും തമ്മിൽ ഒരു ബന്ധവുമില്ല. തയ്യൽ അറിയാവുന്ന ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല ഒരു മേഖലയാണ് കുട്ടിക്കുപ്പായങ്ങൾ. അതുപോലെ ഫസ്റ്റ് ക്രൈ പ്രോഡക്ട്സ് എന്നൊക്കെ പറയും. അത്തരം മേഖലകൾ വളരെ നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്ന മേഖലയാണ്. അതുപോലെ തന്നെ ഈ ഗാർമെൻറ്റ് മേഖലയിൽ സർജിക്കൽ ഡിസ്പോസിബിൾ ഗൗണുകൾ വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ സർജിക്കൽ ഡിസ്പോസിബിൾ ഗൗണുകൾ എന്ന് പറഞ്ഞാൽ ഒരു തയ്യൽ മെഷീൻ ഇട്ടുകൊണ്ട് ചെയ്യാവുന്ന ഒരാൾക്ക് വേണമെങ്കിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്, ഒറ്റ തയ്യൽ മെഷീൻ ഇട്ടുകൊണ്ടായാൽ പോലും. ഇപ്പം അതിന് ഈ നോൺ വോവൻ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് വിൽക്കുക എന്നുള്ളതാണ്. സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഇവിടെ പല ഗാർമെൻറ്റ് യൂണിറ്റിലുമുണ്ട്. നമുക്ക് ആ സൗകര്യം ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അതുപോലെ ക്ലോത്ത് ക്യാരി ബാഗുകൾ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന മികച്ച ഒരു ഗാർമെൻറ്റ് ബിസിനസ്സാണ് ക്ലോത്ത് ക്യാരി ബാഗുകൾ എന്ന് പറയുന്നത്. പ്രീമിയം പ്രോഡക്റ്റുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ക്ലോത്ത് ക്യാരി ബാഗുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗവൺമെൻറ് ഫംഗ്ഷനുകൾ, പബ്ലിക് പ്രോഗ്രാമുകൾക്കൊക്കെ തന്നെ ഈ ക്ലോത്ത് ക്യാരി ബാഗുകൾ വളരെ എസെൻഷ്യലായിട്ടുള്ള ഒരു ഐറ്റമായിട്ട് മാറിയിട്ടുണ്ട്. മിക്കവാറും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ ക്ലോത്ത് ക്യാരി ബാഗുകൾ ഇപ്പോൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ ക്ലോത്ത് ക്യാരി ബാഗുകൾ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അതുപോലെ സ്പോർട്സ് വസ്ത്രങ്ങൾ ഗാർമെൻറ്റ് മേഖലയിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖലയാണ് സ്പോർട്സ് ഡ്രസ്സസ്, സ്പോർട്സ് വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഒത്തിരി ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. സ്പോർട്സ് ഡ്രസ്സ്, അതുപോലെ ന്യൂ ബോൺ ബേബി പാക്സ്, പുതിയ സംരംഭങ്ങൾക്ക് ന്യൂ ബോൺ ബേബി പാക്സ്, പുതിയ സംരംഭങ്ങൾക്ക് പുതുതായി പിറന്നു വീഴുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന, പുതുതായി പിറന്നു വീഴുന്ന സംരംഭം കുട്ടികൾക്ക് ഉടുപ്പിക്കാൻ കൊടുക്കാൻ കഴിയുന്ന ഒരു ഗിഫ്റ്റ് ബോക്സാണ് ന്യൂ ബോൺ ബേബി പാക്സ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ഐഡിയ കൊണ്ട് നമുക്ക് ഈ ബിസിനസ് നന്നായിട്ട് ചെയ്യാം. ന്യൂ ബോൺ ബേബി പാക്സിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ബേബികൾക്ക് കൊടുക്കാനുള്ള ഒരു പെട്ടി സ്വന്തമായിട്ട് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ വീട്ടിലോ സെറ്റ് ചെയ്താൽ മതി. അതിനകത്ത് വെക്കേണ്ട ഗാർമെൻറ്റൊക്കെ നമുക്ക് ടെക്സ്റ്റൈൽ മില്ലുകളിൽ നിന്നും നേരിട്ട് ഓർഡർ ചെയ്ത് വൃത്തിയാക്കി സ്റ്റെറിലൈസ് ചെയ്ത് തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ കിട്ടും. അതുപോലെ അതിൽ ഉൾപ്പെടുത്തേണ്ട സോപ്പ്, പൗഡർ ഇതൊക്കെ നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഇതെല്ലാം കൂടി അസംബിൾ ചെയ്തിട്ട് നമ്മൾ പുറത്ത് ഇറക്കാമെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ന്യൂ ബോൺ ബേബി പാക്കറ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡാൻസ് ഡ്രസ്സസ്, ഡാൻസ് ഡ്രസ് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. അതുപോലെ മാമോദീസ വസ്ത്രങ്ങൾ, ഈ നമ്മൾ ചെയ്യുന്ന സംരംഭങ്ങൾ ഗാർമെൻറ്റ് യൂണിറ്റിനോടൊപ്പം തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഡിസൈൻഡ് ഗാർമെൻറ്റ് മേഖലയാണ് മാമോദീസ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ വിവാഹ വസ്ത്രങ്ങൾ. വിവാഹ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് എത്രമാത്രം ലാഭകരമായി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ ഗാർമെൻറ്റ് ചവിട്ടികൾ. ഗാർമെൻറ്റ് ചവിട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് ഗാർമെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചവിട്ടികൾ ചെയ്യാം. അതുപോലെ ബർമുടകൾ. ബർമുടകളൊക്കെ കേരളത്തിൽ ചെയ്യുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ വളരെ വിജയകരമായി ചെയ്യുന്നുണ്ട്. പട്ടുപാവാടകൾ ഒരു ഗാർമെൻറ്റ് ബേസ്ഡ് സ്ഥാപനത്തിൽ ബേസിക്കായിട്ട് ഒരു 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 വിജയകരമായി, കോസ്റ്റ് എഫക്റ്റീവായി, നല്ല പ്രോഫിറ്റബിളായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പട്ടുപാവാടകൾ. അതുപോലെ റെഡി ടു വിയർ യൂണിഫോംസ്, നേഴ്സുമാരുടെ, കണ്ടക്ടർമാരുടെ, ഡോക്ടർമാരുടെ, അതുപോലെ പല അതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒക്കെ തന്നെ റെഡി ടു വിയർ യൂണിഫോംസ്, അത് വളരെ വ്യാപകമായി, പോലീസ് യൂണിഫോമൊക്കെ വളരെ വ്യാപകമായി നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഗാർമെൻറ്റ് മേഖലയാണ്. അതുപോലെ പ്രിൻ്റഡ് ജൂട്ട് ബാഗുകൾ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്. അതുപോലെ ലോണ്ട്രി സർവീസ് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന, ഒരു 10 ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉള്ള, തുടർന്നും ധാരാളം ആവശ്യങ്ങൾ വരുന്ന ഒരു വലിയ മേഖലയാണ്. അതുപോലെ കാലിച്ചാക്ക് കൊണ്ട് ക്യാരി ബാഗുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വീട്ടിലിരുന്ന് സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാൾക്ക് വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് കാലിച്ചാക്കുകൾ. പല കമ്പനികളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കുകൾ വരും. പ്ലാസ്റ്റിക് ഗ്രാനുൾസ് കൊണ്ടുവരുന്നത്, പശുവിൻ്റെ തീറ്റ കൊണ്ടുവരുന്നത്, അതുപോലെ മറ്റ് ധാന്യങ്ങൾ കൊണ്ടുവരുന്നത്, ഇതൊക്കെ ആയിട്ടുള്ള ചാക്ക്. ആ ചാക്ക് 5 രൂപ 6 രൂപ നിരക്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ആ സാധനം കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 20 രൂപ, 25 രൂപ നിരക്കിൽ വലിയ തോതിൽ ക്യാരി ചെയ്യാവുന്ന ഒന്നോ രണ്ടോ ബാഗുകൾ ഒരു ചാക്ക് കൊണ്ട് നിർമ്മിക്കാൻ കഴിയും. അതുപോലെ ഏപ്രൺസ്, വീട്ടിലുപയോഗിക്കുന്നത് ഇറച്ചി വെട്ടുന്നവർ, മാംസം നന്നാക്കുന്നവർ, വേസ്റ്റ് കളക്ട് ചെയ്യുന്നവർ, മീൻ പ്രോസസ്സ് ചെയ്യുന്നവർ, അങ്ങനെ വിവിധ തരങ്ങളിൽ ജോലി ചെയ്യുന്ന ഉപയോഗിക്കുന്ന ഏപ്രണുകൾ ഒരു സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അറിയാവുന്ന ആർക്കും ചെയ്യാം. ഇല്ലെങ്കിൽ ആ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അറിയാവുന്ന ആൾ ജോലിക്കെടുത്തും ചെയ്യാം. അതുപോലെ ഫിറ്റഡ് ബെഡ് കവറുകൾ ഇന്ന് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഫിറ്റഡ് ബെഡ് കവറുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന അളവിനുള്ള, ഇപ്പോൾ 4x6.